പഴയ നാട്ടുരാജാക്കന്മാരുടെ ആസ്ഥാന ഭവനങ്ങൾ ഇന്ന് വെറും കാഴ്ചാവസ്തുക്കൾ മാത്രമാണ്. ഒരു കാലഘട്ടത്തിന്റെ ചരിത്രങ്ങളെ ഉള്ളിലൊതുക്കിക്കൊണ്ട് അവയുടെ അടയാളങ്ങൾ ഇന്നും നമ്മുടെ നാടുകളിൽ അവശേഷിക്കുന്നുണ്ട്. ഇത് എന്റെ ഗ്രാമം അഥവാ മണ്ണാരമല ദേശം വാണിരുന്ന തമ്പുരാക്കന്മാരുടെ കോവിലകം കവാടമാണ്. കാലത്തിന്റെ കുത്തൊഴുക്കിൽ തകർന്നു തളർന്ന കോവിലകം എടുപ്പ് ഇന്ന് പ്രേതസമാനമായ ഒരു കാഴ്ച മാത്രമാണ്. മഞ്ചേരി കോവിലകത്ത് നിന്നും നിയോഗിക്കപ്പെടുന്ന പ്രതിനിധിയാണ് ഈ ഗൃഹം കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ നാട് ഭരിച്ചു വന്നിരുന്നത്. കൃത്യമായി പറഞ്ഞാൽ മഞ്ചേരി കോവിലകത്തെ അഞ്ചാം തിരുമുൽപ്പാട്. മേൽസ്ഥാനത്തിരുന്ന് ഈ നാടിനെ ഏറ്റവും ഒടുവിൽ ഭരിച്ചത് മഞ്ചേരി കോവിലകത്തെ അപ്പുക്കുട്ടൻ തമ്പുരാനാണ്. ഇന്ന് അതെല്ലാം കേവലം ചരിത്രമായി മാത്രം ഇവിടെ അവശേഷിക്കുന്നു. ഈ കോവിലകത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി താഴെ ലിങ്കിൽ പ്രവേശിക്കാവുന്നതാണ്.